ഹലോ എല്ലാവർക്കും peithozhiyaathe സീരിയലിൻ്റെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശിനെയാണ്. ആകാശിന് മനസ്സിലായിരിക്കുകയാണ് ചാരുവിൻ്റെ മുഖത്ത് ശ്രേയ ചൂട് ചായ കോരി ഒഴിച്ചു എന്നുള്ള സത്യം. അത് ആകാശിനോട് പറഞ്ഞത് ആകാശിൻ്റെ ഓഫീസിലെ തന്നെ സ്റ്റാഫാണ്. എന്തായാലും ചാരുവിനെ വിളിച്ചിരുത്തിക്കൊണ്ട് ആകാശ് ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. ചാരു, നീ എന്നെ പുറത്തിറക്കാൻ വേണ്ടി സഹായം ചോദിച്ചുകൊണ്ട് ശ്രേയയുടെ അടുത്തേക്ക് ചെന്നിരുന്നോ, ഓഫീസിൽ പോയിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഒന്നും തന്നെ മിണ്ടാണ്ട് ചാരു നിൽക്കുകയാണ്. ചാരു, നിന്നോടാ ഞാൻ ചോദിക്കുന്നത്, ഇനി എന്നോടൊന്നും മറച്ചു വെക്കണ്ട, നീ പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ആ അക്കുച്ചേട്ടാ ഞാൻ ചെന്നായിരുന്നു. എന്നിട്ട് അവിടെ എന്താ നടന്നത്? അവിടെയോ? അവിടെ പ്രത്യേകിച്ചൊന്നും നടന്നില്ല, ഞാൻ തിരിച്ചു പോരുകയും ചെയ്തു. അങ്ങനെയല്ലല്ലോ, നിന്റെ മുഖത്ത് അവള് ചൂട് ചായ കോരി ഒഴിച്ചില്ലേ? അക്കുച്ചേട്ടാ, ഇല്ല, അങ്ങനെയൊന്നും നടന്നിട്ടില്ല. നീ എന്തിനാ എന്നോട് മറച്ചു വെക്കുന്നത്? നീ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാൻ പറയുകയാണ്. എന്തായാലും ഇനി പറയാതിരുന്നിട്ട് രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ നമ്മുടെ ചാരുവാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം ആണുവീണ വിടാതെ കൃത്യമായിട്ട് പറയുകയാണ്. ഇങ്ങനെ ഓഫീസിലേക്ക് ചെന്നായിരുന്നു, അവിടെ വെച്ചിട്ട് ശ്രേയയുടെ കാല് വീണ് എങ്ങനെയെങ്കിലും ആകാശേട്ടനെ പുറത്തിറക്കണമെന്ന് പറഞ്ഞു. എന്തായാലും ശ്രേയ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. ചൂട് ചായ എടുത്ത് മുഖത്തേക്ക് ഒഴിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അവളുടെ ഓട്ടം നാളെയും കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട്. അക്കുച്ചേട്ടാ, ഒന്നും ചെയ്യരുത്, ദയവ് ചെയ്തിട്ട്. എന്നോട് നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും പ്രതികാരം വീട്ടാൻ നിൽക്കണ്ട, ഇത് കണ്ട ഭാവം പോലും നടിക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷം ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, നീ എന്തൊക്കെ പറഞ്ഞാലും അവൾക്കുള്ളത് നാളെ ഞാൻ അവൾക്ക് കൊടുത്തിരിക്കും എന്ന് പറയാണ്. അടുത്ത സീനിൽ ആകാശാണെങ്കിൽ ചായക്കടയിൽ നിൽക്കുകയാണ് പിറ്റേ ദിവസം. എന്നിട്ട് ഒരു ഗ്ലാസ് നല്ല തിളച്ച ചായ മേടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഓഫീസിലേക്ക് കയറി വരാണ്. ഈ സമയത്ത് കൂടെ വർക്ക് ചെയ്യുന്ന സബോർഡിനേറ്റ്സ് ഒക്കെ ചോദിക്കുന്നുണ്ട്, അല്ല സാർ, സാറെന്താണ് ഓഫീസിലേക്ക് ചായയായിട്ട് വരുന്നത്? എന്ത് പറയാനായിട്ടാ മാഡം, ഇപ്പം ദേ നിങ്ങളുടെ മേഡം ഉണ്ടല്ലോ, ചീഫ് എഞ്ചിനീയർ, അവർക്ക് ചായ വേണമെന്ന്, അതിന് വേണ്ടിയിട്ട് എന്നെ പറഞ്ഞു വിട്ടത്. ഇതെന്ത് അന്യായമാണ് സാർ, സാർ ഇവിടുത്തെ ഒരു എഞ്ചിനീയറാണ്, എന്നിട്ട് സാറിനോട് ചായ മേടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വല്ലാത്ത കഷ്ടമാണ്. ഇനിയിപ്പം ഞങ്ങളോടൊക്കെ എന്തെങ്കിലും ദേഷ്യം തോന്നി അവരുടെ ബാത്റൂം വരെ കഴിയിക്കുമെന്നാ ഇപ്പം ഞങ്ങളുടെ പേടിയെന്ന് പറയാണ്. ഈ സമയത്ത് പ്യൂൺ ഓടി വന്നിട്ട് പറയുകയാണ്, അയ്യോ ആകാശ് സാർ, സാർ എങ്ങടേക്കാണ് പോകുന്നത്? എവിടേക്കാണെന്നോ? നിങ്ങളുടെ മേഡത്തിനെ കാണാൻ തന്നെ. അയ്യോ മേഡം പറഞ്ഞിട്ടുണ്ട് സാറിനെ അങ്ങനെ കടത്തി വിടരുതെന്ന്. എടോ, തൻ്റെ മേഡം തന്നെയാ എന്നോട് ചായ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ എന്നെ കടത്തി വിടൂല്ലെങ്കിൽ വേണ്ട, ഞാനിവിടെ തന്നെ ഇരുന്നോളാം. തൻ്റെ ജോലി പോയാൽ എനിക്കിപ്പോൾ എന്താന്ന് ചോദിക്കുകയാണ്. താൻ തന്നെ കൊണ്ട് കൊടുത്തോടെ ചായ.
അയ്യോയ്യോ വേണ്ട സാർ, എൻ്റെ ജോലി പോവോ? മേഡമാണോ സാറിനോട് പറഞ്ഞത്? എങ്കിൽ പിന്നെ സാറ് തന്നെ പൊയ്ക്കോ സാർ, ഒരു കുഴപ്പമില്ല, സാറ് ചെല്ലുമെന്ന് പറയുകയാണ്. അങ്ങനെ ആകാശാണെങ്കിൽ നേരെ ഓഫീസിനകത്തേക്ക് കയറി ചെല്ലുകയാണ്. ഈ സമയത്ത് ശ്രേയ ചോദിക്കുക, താൻ എന്തിനാ എൻ്റെ റൂമിലേക്ക് കയറി വന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആരോടും തന്നെ കടത്തി വിടരുതെന്ന്. എവിടെ എവിടെ എൻ്റെ പ്യൂണെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഞാൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് അറിയണോ അല്ലേ? മറ്റൊന്നിനുമല്ല, ഇത് കണ്ടോ ചായ, നല്ല തിളച്ച ചായയാ, ഇതങ്ങ് തരാൻ വേണ്ടി വന്നതാ. നിങ്ങളുടെ പ്യൂൺ തന്നെയാ എന്നെ കടത്തിവിട്ടത്. നീ കിടന്ന് ഒച്ച ഉണ്ടാക്കണ്ട ശ്രേയ, നീയേ ഞാൻ പറയുന്നത് കേൾക്കാൻ നിൽക്ക്. വരട്ടാൻ വേണ്ടി വന്നതാണോ നീ ഇവിടെ? ആ, നിനക്കപ്പം മനസ്സിലാവുന്നൊക്കെ ഉണ്ട്, എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എന്തിനാ എന്തിനാ എൻ്റെ ഭാര്യയുടെ മേത്തേക്ക് ചായ കോരി ഒഴിച്ചത്? അതും തിളച്ച വഴിയുള്ള ചായ നീ എന്തിനാണ് കോരി ഒഴിച്ചത്? ഓ, അത് നിന്റെ ചെവിയിൽ എത്തിച്ചല്ലേ? ആ, ഞാൻ എത്ര തവണ പറഞ്ഞതാ അവളോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ. പല തവണ പറഞ്ഞിട്ടും കേൾക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കോരി ഒഴിച്ചു, ഇനിയും ഒഴിച്ചെന്നിരിക്കും എന്ന് പറയുകയാണ്. ആ ആ ആ നീ ഒഴിക്കും, അപ്പോൾ ഞാൻ ചോദ്യം ചെയ്യണ്ടേ? നീ എൻ്റെ ഭാര്യയിട്ട് കഷ്ടപ്പെടുത്തി കഷ്ടപ്പെടുത്തി, നിനക്കൊരു കാര്യം അറിയാമോ? അവളെ ഞാൻ ഇഷ്ടപ്പെട്ട് താലി കെട്ടിയതൊന്നുമല്ല, പക്ഷെ നീ അവളെ കഷ്ടപ്പെടുത്തുന്നത് കണ്ട് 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 എനിക്കിപ്പോൾ അവളോടുണ്ടല്ലോ ഭയങ്കര സ്നേഹമാണ്. എൻ്റെ മനസ്സിലെ ഏറ്റവും ഉച്ചസ്ഥാനത്താണ് അവളിരിക്കുന്നത്. നീ താഴെ താഴെ എൻ്റെ കാൽപാദത്തിന് കീഴിലും. മനസ്സിലാവുന്നുണ്ടല്ലോ? എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചിരിക്കും. അവളുടെ ഭർത്താവായിട്ടുള്ള ഞാൻ നിന്നോട് പകരം വീട്ടിയിരിക്കും. നീ എന്താ വിചാരിച്ചത്? നിന്റെ അഴിഞ്ഞാട്ടങ്ങളെല്ലാം ഞാൻ കണ്ടു നിൽക്കുന്നോ? എൻ്റെ ഭാഗത്ത് നിന്ന് അറിഞ്ഞോ അറിയാതെയോ നിനക്ക് ഒരു വിഷമം സംഭവിച്ചു. ആ വിഷമം സംഭവിച്ചത് കൊണ്ട് മാത്രമാ പലതും ഞാൻ കണ്ടില്ല എന്ന് നടിച്ചത്. നിന്നോട് എന്ത് തെറ്റാ ചാരു ചെയ്തത്? അവൾ എന്ത് തെറ്റാ ചെയ്തതെന്നോ? അവൾ ചെയ്യാൻ ഇനി എന്താണ് ബാക്കിയെന്നാ ചോദിക്കേണ്ടുള്ളൂ. നിന്റെ അമ്മാവൻ്റെ മകളായിട്ട് അവൾ പിറന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റ്. അതിനുശേഷം നിന്നെ കല്യാണം കഴിച്ച് ഇപ്പോൾ ഞാൻ ജീവിക്കേണ്ട ജീവിതം ജീവിക്കുന്നുണ്ടല്ലോ അവള്, അത് ഏറ്റവും വലിയ തെറ്റെന്ന് പറയുകയാണ്. നീ ജീവിക്കേണ്ട ജീവിതം നീയും ഞാനും തീരുമാനിച്ചാൽ ഭഗവാൻ അത് തീരുമാനിക്കണ്ടേ? ദൈവം തീരുമാനിക്കുന്നതേ നടക്കുള്ളൂ ശ്രേയ എന്നും പറഞ്ഞ് കയ്യിലിരിക്കുന്ന ആ ചൂട് ചായ ശ്രേയയുടെ മേത്തേക്ക് ഒറ്റയേറിയാട്ടോ നമ്മുടെ ആകാശ്. ഈ എന്താ ആകാശ് ഇതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയാണ്, ഇപ്പൊ നിനക്ക് മനസ്സിലായോ ചൂട് ചായ നിന്റെ ശരീരത്ത് വീണപ്പോൾ എന്തോരം പൊള്ളിയെന്ന്? അതുപോലെ തന്നെയാടി അവൾക്കും ഉണ്ടായത്. ഇനി എൻ്റെ ഭാര്യയെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിക്കാമെന്ന് നീ കരുതിക്കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ പ്രതികാരം വീട്ടിയിരിക്കും. എൻ്റെ ഭാര്യയെ അവൾ തന്നെയാണ്. ഞാനിപ്പോൾ നിന്നോട് പറയുകയാണ്, എൻ്റെ ലോകം, എൻ്റെ ജീവൻ, ജീവിതം എല്ലാം എൻ്റെ ഭാര്യ ചാരുവാണ്. ഇനി ഒരിക്കലും നിനക്ക് ആ സ്ഥാനത്തേക്ക് പ്രവേശനവുമില്ല, ഓർത്തോളാൻ പറയുകയാണ്. ഇതോടുകൂടി ശ്രേയ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ.
ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഇനി നീ ഇതെല്ലാം കാണിച്ചു കൊടുക്കാം ആൾക്കാരെ എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ സ്റ്റാഫുകളെയും വിളിച്ചാൽ എനിക്ക് പറയേണ്ടി വരും, നീ എനിക്ക് ആരായിരുന്നു, നീ എന്തിനു വേണ്ടിയാണ് ഇവിടെ വന്നത്, നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അതായത് നമുക്കിടയിലുണ്ടായ കാര്യങ്ങളെല്ലാം പുറം ലോകം അറിയും, വേണ്ടാന്നുണ്ടെങ്കിൽ ഓക്കെ എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ആകാശ് നല്ല മാസിൽ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഈ സമയത്ത് സെക്യൂരിറ്റി ചോദിക്കുകയാണ്, ആ സർ ചായ മേഡം കുടിച്ചോ? ഈ സമയത്ത് കൂടെ വർക്ക് ചെയ്യുന്നവർ പറയുകയാണ്, ദൈവമേ ചായ മേടിച്ചു കൊടുക്കാൻ പറഞ്ഞത് തന്നെ ഏറ്റവും വലിയ തെറ്റ്. ഇപ്പതേ ചായ ഗ്ലാസ് എച്ചൽ ഗ്ലാസും കൊടുത്തു വിട്ടിരിക്കുന്നു, ഈ മേഡം ഇതെന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് പറയുകയാണ്. ആകാശ് പറയുകയാണ്, എന്തായാലും ഈ ഗ്ലാസ് കൊണ്ടുപോയി ആ ചായക്കടയിൽ കൊടുത്തേക്കെന്ന് പറഞ്ഞുകൊണ്ട് പ്യൂണിനെ പറഞ്ഞു വിടുക കേട്ടോ. അതിനുശേഷം ശ്രേയയുടെ ദേഷ്യം ഇരട്ടിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ അമ്മയുണ്ടല്ലോ, ആര്, ഹേമ. ഹേമ നമ്മുടെ അരവിന്ദിനെ കാണാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. സർ, എൻ്റെ മോനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. കുറച്ച് നേരം കണ്ടോളാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ മോനോട് പറയുകയാണ്, എൻ്റെ മോനെ നീ ഇതിൻ്റെ ഉള്ളിൽ പെട്ടോടാ. ആ പുടവക്കാരിനെ കരയിപ്പിക്കാൻ എൻ്റെ മോൻ എന്തെങ്കിലും ചെയ്യൂന്ന് കരുതിയപ്പോൾ എൻ്റെ മോനെ എല്ലാവരും കൂടെ കരയിപ്പിച്ചു. ഇപ്പം അമ്മയും കരയാണ്. അവൾ നാശമായിട്ട് പോവുള്ളൂ. അവളൊറ്റൊരുത്തിയാണ് നമ്മുടെ കുടുംബത്തിലോട്ട് കയറി വന്നതിന് ശേഷം കുടുംബത്തിൽ ഒരു സമാധാനമോ സ്വസ്ഥതയോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാലും എൻ്റെ മോനെ എല്ലാവരും തല്ലിയോടാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ അരവിന്ദ് പറയുകയാണ്, പിന്നല്ലാതെ തല്ലാതിരിക്കോ അമ്മേ, നന്നായിട്ട് തല്ലി. സത്യം പറയുന്നവരെ അവരെന്നൊന്നും ചെയ്തൊന്നുമില്ല. പിന്നെ എൻ്റെ ഫോണൊക്കെ അവർ പരിശോധിക്കാൻ പോവാണ്, ഞാൻ വിളിച്ചത് ആരെ ആരൊക്കെയാണെന്ന് അവരറിയാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ ഇനിയെങ്ങാനും അമ്മയാണ് ഇതിൻ്റെ പിന്നിലെന്ന് അവർക്ക് മനസ്സിലാവണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് സത്യം സമ്മതിച്ചത്. പിന്നെ നല്ല അടിയായിരുന്നു അമ്മേ, എൻ്റെ മോൻ അടി കൊണ്ടോടാ എന്നൊക്കെ പറഞ്ഞ് അമ്മ ഭയങ്കര വിഷമിക്കുകയാണ്. അങ്ങനെ പോലീസിൻ്റെ അനുമതിയോടുകൂടി ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ അമ്മ. അങ്ങനെ അരവിന്ദ് കഴിക്കുകയാണ്. മോൻ വയറ് നിറച്ച് കഴിക്കടാ, നിൻ്റെ വയറ് നിറയട്ടെ, എന്തായാലും നീ പുറത്തോട്ട് ഇറങ്ങിയിട്ട് അവളെ ഉണ്ടല്ലോ ആ ചാരുവിനെ, അവളെ ഇഞ്ചിഞ്ചായിട്ട് ഇല്ലാണ്ടാക്കണം. ആ ഉറപ്പായിട്ടും അമ്മേ, ഇപ്പം അമ്മ കൊണ്ടുവന്ന ഭക്ഷണമല്ലേ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അതും അമ്മയുടെ കൈകൊണ്ട്. എന്തായാലും ഞാൻ അവളെ ഇഞ്ചിഞ്ചായിട്ട് ഇല്ലാണ്ടാക്കും. എന്തായാലും അമ്മയുടെ ഇളയ മോനും അമ്മയുടെ ഭർത്താവിനും ആ ഇളയ മോൻ്റെ ഭാര്യയ്ക്കൊക്കെ ഞാൻ ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നതിൽ സന്തോഷം ഉണ്ടാവുമല്ലേ? പിന്നല്ലാതെ അവളൊക്കെ ആഘോഷിക്കേടാ. അത് കാണുമ്പോൾ അമ്മയുടെ നെഞ്ചങ്ങ് പെടയുക. അമ്മ ഭക്ഷണം കഴിച്ചായിരുന്നോ? എന്താടാ ഈ പറയുന്നത്? നീ ഇല്ലാതെ അമ്മ എപ്പോഴാടാ ഭക്ഷണം കഴിച്ചത്? മോൻ അത് ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, അമ്മ വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം കഴിച്ചോളാം. ഇതൊക്കെ അമ്മ മോന് വേണ്ടി കൊണ്ടുവന്നതാ, കഴിക്കുക കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കഴിപ്പിക്കുകയാണ് കേട്ടോ.
അതിനുശേഷം പോലീസിനോട് പറയുകയാണ്, സാർ ഇനി എൻ്റെ മോനെ തല്ലരുത് കേട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ പോലീസുകാരൻ പറയുകയാണ്, അങ്ങനെ നിങ്ങളുടെ മോനെ ഇനി തല്ലൊന്നുമില്ല, അവ സത്യം അംഗീകരിച്ചല്ലോ. ആ പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് കാണാനൊന്നും നിൽക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, സാറേ എൻ്റെ ഇളയ മോനെ പറഞ്ഞു വിട്ടത് മാതിരി ദയവേത് ഇവനെയും പറഞ്ഞു വിടോ, അവൻ അറിയാതെ ചെയ്തു പോയ തെറ്റാണ്, അങ്ങനെയൊന്നും പറഞ്ഞു വിടാനായിട്ട് പറ്റുമൊന്നുമില്ല. അവൻ ചെയ്തേക്കണ അറിയാതെയൊന്നുമല്ല, അവൻ എന്തൊക്കെ വൃത്തികേടാ മേഡത്തിനെ വിളിച്ചു പറഞ്ഞത്. പെട്ടെന്നൊന്നും അവനിങ്ങനെ പുറത്തേക്ക് വിടാൻ പറ്റില്ല. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നല്ല ഏതെങ്കിലും ഒരു വക്കീലിനെ കണ്ടിട്ട് വക്കീലുമായിട്ട് ഇങ്ങ് വാ, ജാമ്യത്തിൽ വിടാൻ പറ്റുമോന്ന് നോക്കാന്ന് പറയുകയാണ്. ശരി ശരി, ഞാൻ അങ്ങനെ എന്തെങ്കിലും നോക്കാന്ന് പറഞ്ഞുകൊണ്ട് ഹേമ അവിടെ നിന്ന് ചാരുവിനെയും പ്രാഗിക്കൊണ്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും ശ്രേയയെ കാണിക്കുകയാണ്.
അങ്ങനെ ശ്രേയ ഓരോന്നോരോന്നായിട്ട് ഓർക്കുകയാണ് ആകാശുമായിട്ടുണ്ടായ പ്രണയവും അതിനുശേഷം ആകാശും ചാരുവും തമ്മിൽ വിവാഹം കഴിഞ്ഞു എന്ന് ശ്രേയ അറിയുന്നതും അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ ശ്രേയ ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. അതിനുശേഷം ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്, നീ ഇപ്പം എന്താ പറഞ്ഞത് ആകാശേ, നിനക്ക് അവളാണ് വലുതെന്നോ, നിന്റെ ലോകം അവളാണെന്നോ, നീ എങ്ങനെ സമാധാനത്തോടു കൂടി ഞാനില്ലാതെ ജീവിക്കും, അതും എൻ്റെ സ്ഥാനത്ത് അവളെ നിർത്തിക്കൊണ്ട്? നിനക്കൊരിക്കലും സമാധാനത്തോടുകൂടി ജീവിക്കാനായിട്ടുള്ള ഒരു വഴി ഞാൻ ഉണ്ടാക്കില്ലടാ. നിനക്കും അവൾക്കുമെതിരെ വലിയൊരു ബ്രഹ്മാസ്ത്രം തന്നെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവൻ്റെ പേരാണ് അരവിന്ദ്. അവൻ പുറത്തിറങ്ങും, അവനായിരിക്കുള്ളൂ നിന്നെ ഇനി പെടാപ്പാട് പെടയ്ക്കാൻ പോകുന്നത് എന്നിങ്ങനെ ശ്രേയ മനസ്സിൽ പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശ് ഭയങ്കര സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് വന്ന് കയറുകയാണ്. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് നമ്മുടെ ചാരു ചെല്ലുകയാണ്. അല്ല അക്കുച്ചേട്ടാ, അക്കുച്ചേട്ട സസ്പെൻഷനിലല്ലേ, പിന്നെ ഇതെങ്ങടാ പോയത്? അത് ചായ ഒഴിക്കാൻ പോയതാ. ചായ ഒഴിക്കാനോ? അല്ലടി, ചായ കുടിക്കാൻ പോയതാ, ടങ്ക് സ്ലിപ്പായതാ. ആ ആണല്ലേ. അല്ല, ഈ ഉച്ച സമയത്ത് എന്തിനാ ചായ കുടിക്കാൻ പോയത്? അത് പിന്നെ കുറച്ച് കടം തീർക്കാനുണ്ടായിരുന്നു, അത് തീർക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചു. അത് പിന്നെ ഉച്ച, രാവിലെ, വൈകുന്നേരം അങ്ങനെയൊന്നും ഞാൻ നോക്കൂല. എന്തിനു പറയുന്നു, അന്തിപ്പാതിരൊക്കെ വേണമെങ്കിൽ ഞാൻ എൻ്റെ കടം തീർക്കും. എനിക്കിപ്പോൾ കുറച്ച് സമാധാനം കിട്ടുന്നുണ്ട്. ആണോ? പക്ഷേ ഈ വെയിലത്ത് അക്കുച്ചേട്ടൻ പോയി വന്നത് കൊണ്ടിട്ടാന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് മുഖം വാടിയിരിക്കുന്നു. ചേ ചേ ചേ, വാടിയൊന്നും ഇരിക്കുന്നില്ല, ഞാനിപ്പോഴാണ് വലിയ സമാധാനത്തിലിരിക്കുന്നത്. നിനക്ക് തോന്നുന്നതാണ് ചാരു. എന്തായാലും എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, കാക്കോത്തി ചെന്നിട്ട് എനിക്കുള്ള ചോറുമായിട്ട് വന്നു പറയുകയാണ്. ഈ സമയത്ത് ആകാശിനോട് ചാരു ചോദിക്കുകയാണ്, അല്ല ഇപ്പം ചായ കുടിച്ചെന്നല്ലേ പറഞ്ഞത്? അതെ, ചായ കുടിച്ചു. ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴേ ഭയങ്കര വിശപ്പ്, ഇനി നീ ചോറുമായിട്ട് വാ. എങ്കിൽ പിന്നെ അക്കുച്ചേട്ടൻ കൈയൊക്കെ കഴുകി വാ, ഞാൻ ചോറെടുത്ത് വെക്കാം. കൈ കഴുകാനോ? ഏയ്, ഞാൻ കൈ കഴുകുമൊന്നുമില്ല, ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കും, നീ എടുത്തിട്ട് വാ ചോറ്, ഞാൻ കഴിച്ചോളാന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു ആണെങ്കിൽ അടുക്കളയിലേക്ക് പോവാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ബാലൻസ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.